ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ടവനാണ്. ഈ വചന ശുശ്രൂഷയെ സംബന്ധിക്കുമ്പോൾ തന്നെ നമ്മുടെ ഏറ്റവും വലിയ വിശേഷണം എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിന്റെ സ്വന്തമാണ്, യേശു ക്രിസ്തുവിന്റെ പ്രിയപ്പെട്ടവനാണ്, യേശു ക്രിസ്തുവിന്റെ പ്രിയപ്പെട്ടവളാണ്. ഈ ബോധ്യം നിന്നെ കൂടുതൽ കൃപയിൽ ജീവിക്കുവാനായിട്ട് പ്രേരിപ്പിക്കട്ടെ. പ്രിയപ്പെട്ടവർ, നമ്മൾ പലപ്പോഴും പറയും ഞാൻ ഇന്ന വീട്ടിലെയാണ്, ഇന്ന വ്യക്തിയുടെയാണ്, ഇന്ന കുടുംബത്തിലെയാണ്, ഇങ്ങനെയൊക്കെ പറയുമ്പോഴും പരിശുദ്ധാത്മാവ് നിറഞ്ഞ അപ്പസ്തോലന്മാർ, പത്രോസ് പറയുന്നുണ്ട് ഞാൻ യേശു ക്രിസ്തുവിന്റെ അപ്പസ്തോലനാണ്, ഞാൻ യേശു ക്രിസ്തുവിന്റെ സ്വന്തമാണ്. ഇത് നമ്മുടെ ആത്മീയ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ശക്തിയാണ്. ഞാൻ ഇന്ന് കാരാഗ്രഹത്തിൽ കിടക്കുന്നുണ്ടെങ്കിൽ യേശുവിന് വേണ്ടിയാണ്. ഞാൻ പീഡ സഹിക്കുന്നത് യേശുവിന് വേണ്ടിയാണ്. ഞാൻ മർദ്ദനങ്ങൾ ഏൽക്കപ്പെടുന്നത് യേശു ക്രിസ്തുവിന് വേണ്ടിയാണ്. ഇത് ഒരു ആത്മധൈര്യമാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഒരുപക്ഷെ സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, വലിയ വേദനയിലൂടെ കടന്നു പോകുമ്പോൾ എന്തുകൊണ്ട് ഈ സഹനങ്ങളെ ചേർത്ത് വെക്കുന്നു അല്ലെങ്കിൽ നീ സ്വീകരിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ നിനക്കുണ്ടാകേണ്ട ഉത്തരമാണ്, ഞാൻ യേശു ക്രിസ്തുവിനെ പ്രതിയാണ് സഹിക്കുന്നത്. യേശു ക്രിസ്തുവിനാണ് പറഞ്ഞത്, എൻ്റെ നാമത്തെ പ്രതി ഒരു പാത്രം ജലമെങ്കിലും നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കാതിരിക്കുക. ഈശോ മിശിഹായിൽ അത്രയും സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ഓരോരുത്തരുടെയും ഐഡന്റിറ്റി എന്താണ്? എന്നെ അഭിസംബോധന ചെയ്യപ്പെടേണ്ടത് എങ്ങനെയാണ്? ഞാൻ ആരാണ്? ഇത് കൂടുതലായിട്ട് ധ്യാനിക്കേണ്ടതാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 3:12, യേശു ക്രിസ്തു എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു, യേശു ക്രിസ്തു എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. ഇത് ഏറ്റവും സന്തോഷത്തോടു കൂടി പൗലോസ് ശ്ലീഹ പറയുകയാണ്, യേശു ക്രിസ്തുവിന്റെ സ്വന്തമാണ് ഞാൻ, യേശു ക്രിസ്തുവിന്റെ പ്രിയപ്പെട്ടവനാണ് ഞാൻ. ഈ ഒരു അഭിഷേകം തന്നെ. അതുകൊണ്ടാണ് വീണ്ടും പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, തൻ്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായി തീരുവാൻ ലോക സ്ഥാപനത്തിന് തന്നെ മുമ്പ് തന്നെ അവിടെ നമ്മെ തെരഞ്ഞെടുത്തു. ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ടവനാണ്. ഈ വചന ശുശ്രൂഷയെ സംബന്ധിക്കുമ്പോൾ തന്നെ നമ്മുടെ ഏറ്റവും വലിയ വിശേഷണം എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിന്റെ സ്വന്തമാണ്, യേശു ക്രിസ്തുവിന്റെ പ്രിയപ്പെട്ടവനാണ്, യേശു ക്രിസ്തുവിന്റെ പ്രിയപ്പെട്ടവളാണ്. ഈ ബോധ്യം നിന്നെ കൂടുതൽ കൃപയിൽ ജീവിക്കുവാനായിട്ട് പ്രേരിപ്പിക്കട്ടെ. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് സ്വന്തമായിട്ട് മാറുന്ന ഒരു മനോഭാവം. 1 പത്രോസിന്റെ ലേഖനം 1-ാം അധ്യായം 1-ാമത്തെ തിരുവചനം, യേശു ക്രിസ്തുവിന്റെ അപ്പസ്തോലനായ പത്രോസ് പറയുന്ന വചനം ഏതാണ്? യേശു ക്രിസ്തുവിന്റെ അപ്പസ്തോലൻ ആരുടെയാണ്? യേശു ക്രിസ്തുവിന്റെ അപ്പസ്തോലനായ പത്രോസ്. എത്രമാത്രം ആത്മാ അഭിമാനത്തോടു കൂടിയാണ്, ആത്മധൈര്യത്തോടു കൂടിയാണ് ഈ പത്രോസ് ശ്ലീഹ പറയുന്നത്, യേശു ക്രിസ്തുവിന്റെ അപ്പസ്തോലൻ. ആരുടെ? നീ ആരുടെയാണ്? പ്രിയപ്പെട്ടവർ, നമ്മൾ പലപ്പോഴും പറയും ഞാൻ ഇന്ന വീട്ടിലെയാണ്, ഇന്ന വ്യക്തിയുടെയാണ്, ഇന്ന കുടുംബത്തിലെയാണ്, ഇങ്ങനെയൊക്കെ പറയുമ്പോഴും പരിശുദ്ധാത്മാവ് നിറഞ്ഞ അപ്പസ്തോലന്മാര്, പത്രോസ് പറയുന്നുണ്ട് ഞാൻ യേശു ക്രിസ്തുവിന്റെ അപ്പസ്തോലനാണ്, ഞാൻ യേശു ക്രിസ്തുവിന്റെ സ്വന്തമാണ്. ഇത് നമ്മുടെ ആത്മീയ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ശക്തിയാണ്. യേശു ക്രിസ്തുവിന്റെ അപ്പസ്തോലനാണ്. വീണ്ടും പറയുകയാണ്, ഫിലമോൻ എഴുതിയ ലേഖനത്തിൽ പൗലോസ് തന്നെ പറയാണ്, ഒന്നാം അധ്യായത്തില് ആ ഒരു അധ്യായമുള്ള ഒന്നാമത്തെ അധ്യായം ഒന്നാമത്തെ തിരുവചനം, യേശു ക്രിസ്തുവിന് വേണ്ടി തടവുകാരനായി തീർന്ന പൗലോസ്. യേശു ക്രിസ്തുവിന് വേണ്ടി തടവുകാരനായി തീർന്ന പൗലോസ് തടവിലാക്കപ്പെട്ടത് ആർക്ക് വേണ്ടിയാണ്? ആ ആത്മബോധമാണ്. ഞാൻ ഇന്ന് കാരാഗ്രഹത്തിൽ കിടക്കുന്നുണ്ടെങ്കിൽ യേശുവിന് വേണ്ടിയാണ്. ഞാൻ പീഡ സഹിക്കുന്നത് യേശുവിന് വേണ്ടിയാണ്. ഞാൻ മർദ്ദനങ്ങൾ ഏൽക്കപ്പെടുന്നത് യേശു ക്രിസ്തുവിന് വേണ്ടിയാണ്. ഇത് ഒരു ആത്മധൈര്യമാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഒരുപക്ഷെ സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, വലിയ വേദനയിലൂടെ കടന്നു പോകുമ്പോൾ, എന്തുകൊണ്ട് ഈ സഹനങ്ങളെ ചേർത്ത് വെക്കുന്നു അല്ലെങ്കിൽ നീ സ്വീകരിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ നിനക്കുണ്ടാകേണ്ട ഉത്തരമാണ്, ഞാൻ യേശു ക്രിസ്തുവിനെ പ്രതിയാണ് സഹിക്കുന്നത്. യേശു ക്രിസ്തുവിനാണ് പറഞ്ഞത്, എൻ്റെ നാമത്തെ പ്രതി ഒരു പാത്രം ജലമെങ്കിലും നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കാതിരിക്കുക. യേശുവിൻ്റെ നാമത്തെ പ്രതി. ആരെ പ്രതിയാണ്? പുണ്യപ്രവൃത്തി ചെയ്യുന്ന യേശുവിനെ പ്രതി, അല്ലെങ്കിൽ സഹനം സ്വീകരിക്കുന്ന യേശുവിനെ പ്രതി, ഉപവസിക്കുന്ന യേശുവിനെ പ്രതി, പരിത്യാഗം എടുക്കുന്ന യേശുവിനെ പ്രതി, എല്ലാം യേശുവിനെ പ്രതി സ്വീകരിക്കുമ്പോൾ ആ ജീവിതത്തിന് എത്രമാത്രം ഐശ്വര്യമുണ്ടാകും, അനുഗ്രഹം ഉണ്ടായിരിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, യേശു സ്വന്തമായിട്ട് വീണ്ടും യോഹന്നാന്റെ സുവിശേഷത്തിന്റെ അവസാന ഭാഗത്ത് യോഹന്നാനെ കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്. യേശു സ്നേഹിച്ചിരുന്ന ആ ശിഷ്യൻ, പത്രോസ് പറയാണ്, യേശു സ്നേഹിച്ചിരിക്കുന്ന ശിഷ്യനെ കുറിച്ച് ഈശോട് സംസാരിക്കുകയാണ്. അന്ത്യത്താഴ സമയത്ത് യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യൻ ആ വക്ഷസ്സിലേക്ക് ചാരിക്കിടന്നു. അപ്പോൾ ആ ഒരു വിളി പേര് അല്ലെങ്കിൽ ആ ഒരു വിശേഷണം, യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യൻ, ആ ശിഷ്യൻ എത്രമാത്രം സന്തോഷമാണ്. യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യൻ, യേശുവിന്റെ പ്രിയപ്പെട്ടവൻ. അതുകൊണ്ടാണ് യേശുവിന്റെ സ്വന്തം വിശുദ്ധ റോസാ പുണ്യവതിയെ കുറിച്ച് പറയുന്നുണ്ട്, ഉണ്ണീശോയുടെ റോസ എന്ന് വിളിക്കപ്പെടാനായിട്ട് ആ റോസാ പുണ്യവതി സന്തോഷത്തോടെ അത് സ്വീകരിക്കുകയാണ്. യേശുവിന്റെ റോസ, ഉണ്ണീശോയുടെ റോസ. ഇതുപോലെ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തില് യേശുവുമായിട്ട് വ്യക്തിബന്ധം സ്ഥാപിക്കുമ്പോൾ കിട്ടുന്ന ഏറ്റവും വലിയ അഭിഷേകമാണ് യേശു ക്രിസ്തുവിന്റെ പ്രിയപ്പെട്ടവൻ, യേശു ക്രിസ്തുവിന്റെ പ്രിയപ്പെട്ടവൾ. ആ ബോധ്യം ജീവിതത്തില് അർത്ഥമുണ്ടാവും. അതുകൊണ്ടാണ് ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്, മാതാവിന്റെ ഉദരത്തിൽ ജന്മം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ നിന്നെ അറിഞ്ഞു. ഇപ്പോ ജെറമിയ പ്രവാചകന് കിട്ടിയ ബോധ്യമാണ്, ഞാൻ ജനിക്കുന്നതിന് മുമ്പേ ഈശോ എന്നെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് തന്നെയാണ് ഗലാത്യ ലേഖനത്തില് പൗലോസ് ശ്ലീഹ പറയുന്ന, അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ടു. അല്ലെങ്കിൽ ഏശയ്യാ പ്രവാചകൻ പറയുന്നുണ്ട്, അമ്മയുടെ ഉദരത്തിലായിരുന്നപ്പോഴേ എന്നെ തെരഞ്ഞെടുത്തു. അത് ദൈവത്തിന്റെ എന്തിനാണ് ഇങ്ങനെ ഒരു വിശേഷണം? നമ്മുടെ ദൈവത്തിന്റെ സ്വന്തമാണ്. ഒന്നാമത്തത് പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഒരു ഐഡന്റിറ്റി നമുക്ക് ഉണ്ടാകുമ്പോൾ നമുക്ക് സ്വന്തം വിളിയെക്കുറിച്ച് ബോധ്യം ലഭിക്കും. ഞാൻ ദൈവത്തിന് വിളിക്കപ്പെട്ടവനാണ്, നമ്മുടെ വിളിയെക്കുറിച്ച്, ദൈവവിളി അല്ലെങ്കിൽ നമുക്ക് കിട്ടിയൊരു ബോധ്യം ഉണ്ടാകും. ഞാൻ ദൈവത്തിന്റെ സ്വന്തമാണ്. ഈ ഒരു ബോധ്യം കൊണ്ട് ജീവിക്കാനായിട്ട് കഴിയും. ഞാൻ ദൈവത്തിന്റെ പ്രിയപ്പെട്ടവനാണ്, ഞാൻ ദൈവത്തിന്റെ പ്രിയപ്പെട്ടവളാണ്. സ്വന്തം ഐഡന്റിറ്റി, ആ അവബോധം കിട്ടിക്കഴിയുമ്പോൾ കൂടുതൽ യേശുവിനോട് അടുക്കുവാനും ദൈവത്തിൽ ആശ്രയിക്കുവാനും നമുക്കിത് ശക്തി നൽകും. രണ്ടാമതായിട്ട് ജീവിതത്തിന് അർത്ഥവും പ്രത്യാശയും ലഭിക്കുകയാണ് ഈ ഐഡന്റിറ്റി വഴിയായിട്ട്. മോശയുടെ ജീവിതത്തിൽ ദൈവം മോശയെ തെരഞ്ഞെടുക്കുന്നതിന് മുമ്പുള്ളൊരവസ്ഥയുണ്ട്. ആ സമയത്തിന് അർത്ഥമില്ലാത്തൊരവസ്ഥ, പ്രത്യാശയില്ലാതെയാണ് ആടുകളെ മേയ്ക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദൈവം മുൾപ്പടർപ്പിൽ നിന്ന് വിളിക്കുന്നത്. ഈ വിളിക്ക് ശേഷമുള്ള പ്രത്യേകത, മോശയ്ക്ക് അർത്ഥമുണ്ട്. കാരണം മോശ ജനത്തിന് വേണ്ടിയാണ് ജീവിക്കുന്നത്, മോശ ദൈവത്തിന് വേണ്ടിയാണ് ജീവിക്കുന്നത്. ആ ജീവിതത്തിന് അർത്ഥമുണ്ട്. ഇന്ന് പലപ്പോഴും ജീവിതത്തിന് അർത്ഥം കണ്ടെത്താൻ പറ്റാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം, നീ ആർക്കു വേണ്ടിയാണ് ജീവിക്കുന്നത്, നീ എന്തിനു വേണ്ടിയാണ് ജീവിക്കുന്നത്, ഇതിന് ഉത്തരവില്ല. യേശുവിന് വേണ്ടിയാണ്, യേശു ക്രിസ്തുവിനെ പ്രതിയുള്ള സ്നേഹത്തെ പ്രതിയാണ്, യേശു ക്രിസ്തുവിന്റെ സ്വന്തമാണ്. ആ അവബോധത്തോടു കൂടി ജീവിക്കാനായിട്ട് കഴിയുമ്പോൾ ഈ ജീവിതത്തിന് അർത്ഥമുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജീവിതത്തിന് അർത്ഥവും പ്രത്യാശയും നൽകുന്നത് യേശു ക്രിസ്തുവിന്റെ സ്വന്തമാണ്, യേശു ക്രിസ്തുവിന്റെ മകനാണ്, മകളാണ് എന്നുള്ള ബോധ്യമാണ്. മൂന്നാമത്, ഈ ഒരു അവബോധം കിട്ടിക്കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിൽ തീഷ്ണത കൊണ്ട് നിറയും. പൗലോസ് ശ്ലീഹായുടെ ഉള്ളിലെ ആ തീഷ്ണതയ്ക്ക് പ്രധാനപ്പെട്ട കാരണം യേശു ക്രിസ്തു എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു, എനിക്ക് ജീവിതം ക്രിസ്തുവാണ്, യേശു ക്രിസ്തുവിന് വേണ്ടി തടവുകാരനായി തീർന്നിരിക്കുന്നു, യേശു ക്രിസ്തുവിന് വേണ്ടി ബന്ധനസ്ഥനായിരിക്കുന്നു. അത്ര വലിയ തീഷ്ണതയാണ്. ആ തീഷ്ണതയുടെ കാരണം യേശുവുമായിട്ടുള്ള വ്യക്തിബന്ധമാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ ഐഡന്റിറ്റി നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ, ദൈവത്തിലുള്ള ഐഡന്റിറ്റി നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ജീവിതത്തിന്റെ അർത്ഥവും ജീവിതത്തിന്റെ സന്തോഷവും ഒക്കെ ഇല്ലാതെയായിത്തീരും. അതുകൊണ്ട് ഈ ഐഡന്റിറ്റി യേശു ക്രിസ്തുവിന്റെ സ്വന്തമാണ്. ഇത് കൂടുതൽ തീഷ്ണമതികളായിട്ട് കർത്താവിന് വേണ്ടി ജീവിക്കാനായിട്ട് നമുക്ക് ശക്തി നൽകും. യേശു ക്രിസ്തുവിന് വേണ്ടി ജീവിക്കണം, ആ തീഷ്ണത കൊണ്ട് നിറയാനായിട്ട് കഴിയും. പ്രിയപ്പെട്ടവരെ, അതോടൊപ്പം തന്നെ ഈ വിശ്വസ്തത പുലർത്താനായിട്ട് കഴിയും. എല്ലാ കാര്യങ്ങളിലും ദൈവത്തോട് വിശ്വസ്തത പുലർത്താനായിട്ട്. ഞാൻ ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവനാണ്. നമ്മുടെ വിശ്വസ്തത ആരോടാണ്? വിശ്വസ്തത ദൈവത്തോടാണ്. നമ്മുടെ വിളി ലഭിച്ചവന്റെ വിശ്വസ്തത വിളിച്ചവനോടാണ്. അതാണ് ഈ വിളി ലഭിച്ചു കഴിയുമ്പോൾ ആമോസിന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഞാൻ ആടുകളെ മേയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ്, ആടുകളുടെ രോമം കത്രിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദൈവം എന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് വിശ്വസ്തതയുണ്ട്, ദൈവത്തോട് വിശ്വസ്തതയുണ്ട്. ജെറമിയാക്ക് ദൈവത്തോട് വിശ്വസ്തതയുണ്ട്. എസക്കേലിനെ വിളിക്കുന്ന സമയത്ത് തന്നെ എസക്കേലിനെ കൊണ്ട് ഈ ജനത്തിന്റെ പാപം മുഴുവൻ വഹിക്കാനുള്ള വിളിയാണ്. എന്താണ് പറയുന്നത്? നിനക്ക് ഉപരോധം ഏർപ്പെടുത്തി നീ ജനത്തിന് വേണ്ടി ഒരു വശം ചെരിഞ്ഞു കിടക്കണം.
യെഹെസ്കേൽ ഇതെല്ലാം ചെയ്യുന്നത് വിളിച്ച ദൈവത്തോടുള്ള വിശ്വസ്തത മൂലമാണ്. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഈ ഒരു ഐഡന്റിറ്റി നാല് കാര്യങ്ങളിലേക്ക് നമ്മളെ നയിക്കും. ഒന്നാമതായിട്ട് സ്വന്തം വിളിയെക്കുറിച്ച് നമുക്ക് ബോധ്യം ലഭിക്കും. രണ്ടാമത് ജീവിതത്തിന് അർത്ഥവും പ്രത്യാശയും നൽകും. മൂന്നാമതായിട്ട് തീഷ്ണത കൊണ്ട് ജ്വലിക്കും. നാലാമത്തത് വിശ്വസ്തത പുലർത്താനായിട്ട് കഴിയും. അതുകൊണ്ട് ഈ അവബോധം, ഐഡന്റിറ്റി, ഞാൻ ദൈവത്തിന്റെ സ്വന്തമാണ്, ദൈവത്തിന്റെ പ്രിയപ്പെട്ടവനാണ്, ആ ബോധ്യം തീഷ്ണതയോടുകൂടി ജീവിക്കാൻ നിനക്ക് ശക്തി തരട്ടെ. ഒരു നിമിഷം നമ്മുടെ ഉള്ളിലേക്ക് ഈ അവബോധം, ഞാൻ ദൈവത്തിന്റെ സ്വന്തമാണ് എന്നുള്ള അവബോധം കൊണ്ട് നിറയട്ടെ. നമുക്ക് കർത്താവിനെ സ്തുതിച്ച് ആരാധിക്കാം. ഹാലലുയാ, ഹാലലുയാ. യേശുവിന്റെ ആത്മാവേ, യേശുവിന്റെ ശക്തിയെ, യേശുവിന്റെ അഭിഷേകമേ നിറയണമേ. Hallelujah, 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 hallelujah. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ഈശോയുടെ തിരുരക്തത്തിന്റെ സംരക്ഷണവും നിന്നോട് കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.